അജിൻ KP എന്ന ഞാൻ കേരള പോലീസിന്റെയും രാഷ്ട്രീയ മതം നേതാക്കളുടെയും പെൺവാണിഭം, വേശ്യാവൃത്തി, വേശ്യാലയങ്ങൾ എന്നിവയും അവരുടെ ഗുണ്ടാ പ്രവർത്തനങ്ങളും അവർ നടത്തിയ പെരുമ്പാവൂർ ജിഷ, കോതമംഗലം ഷോജി, നീനു എന്നീ സ്ത്രീകളുടെ കൊലപാതകങ്ങൾക്ക് കാരണമായ പെൺവാണിഭവും വേശ്യാലയങ്ങളും തെളിവുകൾ സഹിതം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുമ്പാകെ WPC No. 8220/2025 number ഹർജി സമർപ്പിച്ചു. അതിനെ തുടർന്ന് പുത്തൻകുരിശ് പോലീസിന്റെ നിർദ്ദേശപ്രകാരം തിരുവാണിയൂർ കെഎസ്ഇബി ഉദ്യോഗസ്ഥർ എന്റെ വീടിന്റെ വൈദ്യുതി കണക്ഷൻ നിയമവിരുദ്ധമായി വിച്ഛേദിച്ചു. ശേഷം നടന്ന സംഭവങ്ങളുടെ ഫോൺ സംഭാഷണങ്ങൾ ആണ് ഈ വീഡിയോയിൽ ഉള്ളത്. തിരുവാണിയൂർ കെഎസ്ഇബി ഓഫീസ് കേന്ദ്രീകരിച്ച് നടക്കുന്ന പെൺവാണിഭം, വേശ്യാവൃത്തി എന്നിവ ഈ ഫോൺ സംഭാഷണങ്ങൾ തെളിയിക്കുന്നു. തിരുവാണിയൂർ കെഎസ്ഇബി ഓഫീസിലെ +91 94960 08831 നമ്പറിൽ നിന്നും ആണ് ഉദ്യോഗസ്ഥർ എന്നെ തെറി വിളിച്ചതും കൈക്കൂലി ആവശ്യപ്പെട്ടതും.
നമസ്കാരം, KSEB Thiruvaniyoor.
അതെ, എൻ്റെ പേര് അജിൻ എന്നാണ്. ഇത് മീൻപാറ നമ്മുടെ പോളി തോമസിൻ്റെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള വീടാണ്.
ആ
പോസ്റ്റ് ഇടാൻ വന്നപ്പോൾ കുറച്ച് ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കിയ വീടാണ്. അപ്പോൾ അവിടെ കറണ്ട് കട്ട് ചെയ്തിട്ടേക്കാം. ഞാൻ കഴിഞ്ഞ ഒരു മാസമായിട്ട് നാട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ കറണ്ട് ചാർജ് അടച്ചില്ല എന്ന് പറഞ്ഞത് കട്ട് ചെയ്തു എന്നാണ് പറഞ്ഞത്.
ആ
ഞാനിപ്പോൾ ഇന്നത് അടച്ചിട്ടുണ്ട്.
ആ
എനിക്കതൊന്ന് ചാർജ് ചെയ്ത് കിട്ടണമായിരുന്നു.
ഇനിയിപ്പോൾ മൊത്തത്തിൽ ഒന്നാമത്തെ നാച്ചുറൽ കലാമിറ്റിയാണ്. മൊത്തത്തിൽ അവിടെ ഇവിടെ കമ്പി പൊട്ടുക എല്ലാം ആയിട്ട് ഒരുപാട് കംപ്ലൈൻറ്റുകളുണ്ട്. കംപ്ലൈൻറ്റ് നോക്കിയിട്ട് പോലും തീർന്നിട്ടില്ല.
എനിക്ക് വൈകുന്നേരമെങ്കിലും അതൊന്ന് റെഡിയാക്കി തരുമോ ഒന്ന്?
കൺസ്യൂമർ നമ്പർ എത്രയായിരുന്നു?
അയ്യോ, കൺസ്യൂമർ നമ്പർ 1952 തോന്നുന്നു അവസാനം.
എത്ര?
1925 തോന്നുന്നു. 25 192.
അയ്യോ, അങ്ങനെ തോന്നുന്നു, അങ്ങനെ പറയല്ലേ.
അതാ ഞാനൊന്ന് നോക്കിയിട്ട് പറയാം.
കറക്റ്റ് നോക്കിയിട്ട് വിളിച്ചാൽ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല, വിളിക്കേണ്ടത് ഇപ്പം തന്നെ പറയാം.
ആ,
1925, 1925.
119 ആയിരിക്കുമോ?
ആ, 1 1 അല്ല, 11925 അവസാനത്തെ അഞ്ചക്ഷരം.
1925. ആ ആ, ഫോൺ നമ്പർ ഒന്ന്, ഫോൺ നമ്പർ പറഞ്ഞേ.
അയ്യോ, എൻ്റെ ഫോൺ നമ്പർ പറഞ്ഞാൽ മതിയോ? അത് രജിസ്റ്റർ ചെയ്തേക്കണ ഫോൺ നമ്പർ പറയണോ?
ആ, മതി മതി മതി. ഇല്ല ഇല്ല, വിളിക്കുന്ന നമ്പർ പറഞ്ഞാൽ മതി.
അതെ, ഇവിടെ KSEBയുടെ വണ്ടി കിടപ്പുണ്ട്. എൻ്റെ നമ്പർ 88
ആ
91
ആ
08
ആ
99
ആ
56.
56.
ഇവിടെ എൻ്റെ പേര് അജിൻ.
പേരെന്തായിരുന്നു? അജീഷ്.
അജിൻ, അജിൻ, AJIN.
Ajin.
ആ, അത് കണക്ഷൻ്റെ ഉടമസ്ഥൻ്റെ പേര് രാമൻ പ്രഭാകരൻ.
ഇവിടെ KSEBയുടെ അവർ ടച്ച് തൊട്ടുണ്ട്.
ആ ഓക്കെ, പറഞ്ഞേക്കാം കേട്ടോ.
Okay okay.
ശരി. ഹലോ,
ഒരു ചായ തരുമോ?
ആ പറഞ്ഞോ സാറേ.
രണ്ടുപേരും ഉണിഞ്ഞു നോക്കി നിൽക്കുവാ.
ആ
അങ്ങനെ ആഴ്ച വേണ്ട.
ആ 963. ഫോൺ നമ്പർ ഒന്ന് പറയാമോ? വീട്ടിൽ മാത്രമാണോ കറണ്ടില്ലാത്തത്?
ആ അതെ, നിങ്ങളോട് ഞാൻ ഇത്രയും ദിവസം നിങ്ങളോട് വിളിച്ച് കാര്യം പറഞ്ഞു. ഒരു വീട്ടിലെ കറണ്ട് നിങ്ങൾക്ക് കട്ട് ചെയ്തിടാനുള്ള അധികാരം എന്താ?
ആ
പൈസ അടയ്ക്കാഞ്ഞിട്ടാ കട്ട് ചെയ്തിട്ടേക്കണമെങ്കിൽ ഓക്കെ. എന്നിട്ട് നിങ്ങളെ വിളിച്ചു കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഉദ്യോഗസ്ഥരെ വിളിച്ച് കാണിച്ചു കൊടുത്തിട്ടോ അതൊന്ന് കണക്ട് ചെയ്ത് പോകാത്തതിന്റെ കാരണം എന്താ?
ഇപ്പം എന്താ പ്രശ്നം? എന്താ
നിങ്ങൾ ഈ കറണ്ട് കട്ട് ചെയ്തിട്ടേക്കുന്നതിന്റെ കാരണം എന്താ? പൈസ അടയ്ക്കാഞ്ഞിട്ടാണോ? പൈസ അടയ്ക്ക അല്ല ഞാൻ എങ്ങനെ
സാറിന്റെ കൺസ്യൂമർ നമ്പർ പറഞ്ഞോ സാർ? എന്തെന്നാ?
എന്തെന്നാ പറഞ്ഞാ കേട്ടില്ല, ഞാനിവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, പറഞ്ഞോളൂ.
ആ പറഞ്ഞ എന്താ സാറിന്റെ പ്രശ്നം എന്താന്ന് പറയ്.
അതാ ചോദിച്ചത്, നിങ്ങൾ ഈ പൈസ അടയ്ക്കാത്ത വീടുകളുടെ കട്ട് ചെയ്യാം, നിങ്ങൾക്ക് പൈസ അടച്ച് വീടിന്റെ കട്ട് ചെയ്തിട്ടിരിക്കുന്നതിന്റെ കാരണം അറിയണ്ടേ? ഇലക്ട്രിസിറ്റി ലൈൻ പൈസ അടച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യാം. പൈസ അടച്ചതിന്റെ
സാർ ഉപയോഗിച്ച് ഇലക്ട്രിസിറ്റിയുടെ പൈസ സാറ് തന്നില്ലെങ്കിൽ കട്ട് ചെയ്യും.
പൈസ ഞാൻ തന്നിട്ടുണ്ടെങ്കിലോ?
തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കട്ട് ചെയ്യണ എന്തിനാ?
അതാ ചോദിച്ചത്. അങ്ങനെ കട്ട് ചെയ്തിട്ടേക്കണേന്റെ കൈക്കൂലി മേടിക്കാൻ എത്ര രൂപ കൈക്കൂലി മേടിക്കാനാണ് പോസ്റ്റിൽ കറണ്ട് കട്ട് ചെയ്ത് വെച്ചേക്കണേ? നീ പറഞ്ഞേ പറ്റുള്ളൂ.
എടാ മോനെ, ഏതാ നിന്റെ കൺസ്യൂമർ നമ്പർ ഇവിടെ?
എടാ നീ കറണ്ട് ചോദിച്ചാൽ പറയടാ, നീ എത്ര രൂപ കൈക്കൂലി മേടിക്കാനാണ് നീ കറണ്ട് കട്ട് ചെയ്ത് വെച്ചേക്കണേന്ന് പറയടാ.
എടാ
അത് മാത്രം നീ പറഞ്ഞാ മതി.
ആരാ നീ? ആരാ നീ?
നീ എന്തിനാ എത്ര രൂപ കൈക്കൂലി മേടിക്കാനാന്ന് പറയടാ.
നീ ആരാ? അല്ല, നിന്റെ പേര് പറയുന്നേ, നിന്റെ പേര് പറ.
എടാ നീ പറയടാ എത്ര രൂപ കൈക്കൂലി മേടിക്കാനാ നീ കട്ട് ചെയ്ത് വെച്ചേക്കണേന്നോ?
എടാ പൂറി മോനെ,
നീ പോസ്റ്റിൽ കറണ്ട് ലൈൻ കട്ട് ചെയ്ത് വെച്ചേക്കണ എത്ര രൂപ കൈക്കൂലി മേടിക്കാനാണ് പറയടാ.
ആരുടെ കറണ്ടാ കട്ട് ചെയ്തെന്ന് പറഞ്ഞു? ആരുടെ കറണ്ടാ കട്ട് ചെയ്തെന്ന് പറ.
എടാ നീ പോസ്റ്റിൽ കട്ട് ചെയ്ത് വെച്ചേക്കണ എത്ര രൂപ കൈക്കൂലി മേടിക്കാനാണ് പറഞ്ഞേ പറ്റൂ.
എടാ പൂറി മോനെ, ചുമ്മാ വിളിച്ച് കൊണോണാന്ന് പറയുന്നേ. എടാ പൂറി മോനെ, ചുമ്മാ വിളിച്ച് കൊണോണാന്ന് പറയുന്ന കാര്യമില്ല.
നീ കറണ്ട് കട്ട് ചെയ്ത് വെച്ചേക്കണ എത്ര രൂപ കൈക്കൂലി മേടിക്കാനാന്ന് പറയണം.
ആരുടെ?
എടാ നീ കൈക്കൂലി എത്ര രൂപ മേടിക്കാനാ കറണ്ട് കട്ട് ചെയ്ത് വെച്ചേക്കണെന്ന് പറയടാ.
അല്ല, നിന്റെ എത്ര രൂപ തരും? എത്ര രൂപ തരും എനിക്ക്?
തിരുവാണിയൂർ KSEBയിലെ നീ എത്ര രൂപ കൈക്കൂലി മേടിക്കാനാ നീ കറണ്ട് കട്ട് ചെയ്ത് വെച്ചേക്കണെന്ന് പറയടാ.
അല്ലെന്നേ, എത്ര രൂപ കൊടുക്കുമെന്ന് പറ. എത്ര രൂപ നീ കൊടുക്കും? അല്ലെന്നേ, നീ എത്ര രൂപ കൊടുക്കുമെന്ന് പറ.
എടാ നീ കറണ്ട് കട്ട് ചെയ്ത് വെച്ചേക്കണ എത്ര രൂപ കൈക്കൂലി മേടിക്കാനാന്ന് പറഞ്ഞാ?
അല്ല, എന്തിനാ കറണ്ട് കട്ട് ചെയ്തേ?
എടാ നീ കൈക്കൂലി എത്ര രൂപ കൈക്കൂലി നിനക്ക് കിട്ടിയാലാ നീ കറണ്ട് കണക്ട് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞാ?
ഇങ്ങോട്ട് വാടാ, ഓഫീസിലേക്ക് വാടാ,
നീ അത് പറയടാ. നീ എത്ര രൂപ കൈക്കൂലി ചോദിക്കണെന്ന് പറയടാ. നിന്റെ കൈക്കൂലി എത്രയാന്ന് പറയടാ.
ഓഫീസിലേക്ക് വന്നേ. എത്ര തരും, എത്ര നീ തരും,
എടാ നിനക്ക് കൈക്കൂലി എത്ര തന്നാലേ നീ ഈ പറഞ്ഞ കറണ്ട് കട്ട് ചെയ്ത് കണക്ട് ചെയ്ത് കൊടുക്കണേന്ന് പറയടാ നീ.
എത്ര രൂപ തരുമെന്ന് പറയുകയാണ്.
എടാ നീ പറയടാ, ഇല്ലെങ്കിൽ നിന്നെ വിളിച്ച് ഞാൻ നിന്നെ കൊണ്ട് പറയിപ്പിക്കും. ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് തന്നെ ഞാൻ നിന്നെ കൊണ്ട് പറയിപ്പിക്കണത്.
ഒരു 50,000 രൂപ കൊടുക്കും. നീ റെക്കോർഡ് ഇട്ടോന്നേ.
നീ പറഞ്ഞേ പറ്റുള്ളൂ. നീ എത്ര രൂപ കൈക്കൂലി മേടിക്കാൻ വേണ്ടിയിട്ടാ നീ ആ കറണ്ട് കട്ട് ചെയ്ത് വെച്ചെന്ന് നീ പറയണം.
അല്ലെന്നേ, എത്ര കിട്ടിയാലും മേടിക്കും, എത്ര കിട്ടിയാലും മേടിക്കും, എത്ര കിട്ടിയാലും മേടിക്കുന്നേ.
എടാ നീ എത്ര രൂപ കൈക്കൂലി മേടിക്കാൻ വേണ്ടിയാ നീ കട്ട് ചെയ്ത് വെച്ചെന്ന് പറയടാ.
എത്ര തരും നീ?
എടാ നീ എത്ര രൂപ കൈക്കൂലി മേടിക്കാൻ വേണ്ടിയിട്ടാണ് പോസ്റ്റിൽ കറണ്ട് കട്ട് ചെയ്ത് വെച്ചെന്ന് പറയടാ.
നിനക്ക് എത്ര കപ്പാസിറ്റി ഉണ്ട്? 50,000 രൂപ, 50,000 രൂപ മേടിക്കും, 50,000 രൂപ.
ആ 50,000 രൂപ ഞാൻ നിനക്ക് തരാടാ.
എന്ത് നീ തരുമോ?
50,000 രൂപ നിനക്ക് ഞാൻ തരാടാ 50,000 രൂപ.
ആ ആ ആ നീ നിന്റെ പേര് പറ, മേടിക്കണമല്ലോ നീ.
ആ എടാ നിനക്ക് 50,000 രൂപ തരുമ്പോ ഞാൻ നിന്റെ പേരും പറയാടാ.
ആ ആ അല്ല നിന്റെ, അല്ല നിന്റെ, അല്ല ഞാൻ ആരാന്ന് നിനക്കറിയാവോ?
നിനക്ക് 50,000 രൂപ വേണ്ട, ഞാൻ തരാടാ നിനക്ക് 50,000 രൂപ. ഹലോ,
ഹലോ, ആ നമസ്കാരം, അജിനാണോ?
അതെ, ഞാൻ എൻ്റെ പേര് അർജുൻ എന്നാണ്.
ആ അജിനെ ഞാൻ വിജിലൻസിൽ നിന്ന് വിളിക്കുകയാണ്. അജിൻ എന്തോ ഒരു പ്രോബ്ലം ഉണ്ടെന്നും പറഞ്ഞിട്ട്
ഞാൻ ഇപ്പം കുറച്ച് മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു വിജിലൻസിലേക്ക്.
ആ എന്തായിരുന്നു അജിന്റെ പ്രശ്നം?
അതായത് എൻ്റെ വീട്ടിൽ
ആ
കറണ്ട് ഇല്ല ഇപ്പം നിലവിൽ.
കറണ്ട് ഇല്ല.
ആ അപ്പോൾ ഒരു 3-4 ദിവസമായിട്ട് ഞാൻ ഈ തിരുവാണിയൂർ സെക്ഷനാണ് എൻ്റെ വീട്, ഇലക്ട്രിസിറ്റി.
തിരുവാണിയൂരോ?
ആ തിരുവാണിയൂർ.
ആ തിരുവാണിയൂർ.
അപ്പോൾ തിരുവാണിയൂർ സെക്ഷനിലേക്ക് 3 ദിവസമായിട്ട് സ്ഥിരമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുക.
ആ
ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഒരു വീടിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള വീട്ടിലെ ചേട്ടൻ അദ്ദേഹത്തിൻ്റെ പേഴ്സണലായിട്ട് അവിടെയുള്ളൊരു ഉദ്യോഗസ്ഥനെ അറിയാവുന്നതുകൊണ്ട് അയാളോട് വിളിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഇതിലെ KSEB ഉദ്യോഗസ്ഥർ വന്നപ്പോൾ അവരെയും ഞാൻ കാണിച്ചു കൊടുത്തു.
ആ
സംഭവം എൻ്റെ വീടിൻ്റെ ലേക്കുള്ള കറണ്ട് കണക്ഷൻ ചെയ്തിരിക്കുന്ന പോസ്റ്റിൽ ഇവരിത് കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്.
കട്ട് ചെയ്തിട്ടിരിക്കുകയാണോ?
അതെ, പൈസ അടച്ചിട്ടുണ്ട്, പൈസ അടയ്ക്കാത്തതല്ല പ്രശ്നം, കറണ്ട് ബില്ല് അടച്ചിട്ടുണ്ട്, പക്ഷെ ഇവർ കട്ട് ചെയ്തിട്ടിരിക്കുക. അവസാനം ഇന്ന് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു 50,000 രൂപ കൈക്കൂലി കൊടുത്താലേ അവരത് കണക്ട് ചെയ്ത് തരുള്ളൂ എന്നാണ് പറയണത്.
ഒരു വൈദ്യുതി കണക്ഷൻ കട്ട് ചെയ്ത് കിടക്കുന്നതിന് 50,000 രൂപയോ
അത് കണക്ട് ചെയ്ത് തരണമെങ്കിൽ 50,000 രൂപ തരണമെന്ന് എന്നോട് കോളിൽ പറഞ്ഞ് ഞാൻ കോൾ റെക്കോർഡ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്.
ആണോ?
ആ
അല്ല, ഒരു കണക്ഷൻ കട്ട് ഒരാവശ്യത്തിന് ചിലപ്പോ
ഇപ്പോഴും നിലവിൽ ഇപ്പോഴും എൻ്റെ വീട്ടിൽ കറണ്ട് ഇല്ല. ബാക്കി ഇവിടെ ചുറ്റുവട്ടത്തെ എല്ലാ വീട്ടിലും കറണ്ട് ഉണ്ട്. എന്നോട് ആ സെക്ഷനിൽ നിന്ന് വിളിച്ചു പറഞ്ഞ 50,000 രൂപ കൈക്കൂലി കൊടുത്താൽ എനിക്ക് കറണ്ട് കണക്ട് ചെയ്ത് തരാന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ വിജിലൻസിനെ വിളിച്ചത്.
50,000 രൂപയൊക്കെ ചോദിക്കുമോ ഒരു ചെറിയ ഇത് കണക്ഷൻ?
എൻ്റെ ഞാനിവിടെ കോൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടാണ് പറയുന്നത്.
ആണോ?
ആ ഞാൻ വർക്ക് ചെയ്യല്ല, ഞാൻ ജോലിയൊന്നുമല്ല, എനിക്ക് കൂലിപ്പണിയാണ്.
സാർ എവിടെയാ വർക്ക് ചെയ്യുന്നത് അപ്പം?
ഞാൻ ഇവിടെ കോൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ അയാളോട് ഞാൻ പറഞ്ഞു ഞാൻ കോൾ റെക്കോർഡ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴാണ് അയാൾ പറഞ്ഞത് എനിക്ക് 50,000 രൂപ തന്നാലേ കണക്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞത്.
ഇപ്പൊ ഇന്ന് വൈകുന്നേരം അത് വിളിച്ച് അയാൾ അതിനെ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ വിജിലൻസിലേക്ക് വിളിച്ചത്. ഇപ്പോഴും എൻ്റെ വീട്ടിൽ കറണ്ട് ഇല്ല.
ആണോ? കിരൺ സാറിന്റെ അഡ്രസ് ഒന്ന്, പേരെന്തായിരുന്നു?
ഇതാണ് പ്രശ്നം. എൻ്റെ address Ajin KP,
Ajin KP.
Kadaliparambil house,
Ajin KP എന്തോ?
son of Prabhakaran,
Son of Prabhakaran,
Kadaliparambil house.
Kadaliparambil.
ആ,
Kadaliparambil house.
Meempara PO.
Hello,
Hello, Meempara PO.
എന്ത് എങ്ങനെയാ കേട്ടില്ല.
Meempara, MEEMPARA.
Meerppara.
Meenpara, MEEN
ആ, N
PARA, Meenpara.
Meenpara.
ആ,
Meenpara
PO
PO.
682308.
അതായത് എവിടെ മീൻപാറ? എവിടെ? തിരുവാണിയൂരാണോ?
തിരുവാണിയൂരല്ല, ചൂണ്ടി പുത്തൻകുരിശ് രാമമംഗലം റൂട്ടിൽ മീൻപാറ എന്ന് പറയുന്നത് പോസ്റ്റ് ഓഫീസിന് അടുത്ത് തന്നെയാണ്.
ആ, പോസ്റ്റ് ഓഫീസ് മീൻപാറ. ഇത് പുത്തൻകുരിശാണല്ലേ?
അതെ, പുത്തൻകുരിശ്. പക്ഷേ ഇലക്ട്രിസിറ്റി സെക്ഷൻ വരുന്നത് തിരുവാണിയൂരാണ്.
ആ, ഓക്കെ. ഇലക്ട്രിക് സെക്ഷൻ തിരുവാണിയൂർ അല്ലേ?
ആ,
തിരുവാണിയൂർ.
അതെ.
അതെ, അവരെ റെക്കോർഡ് ചെയ്യാന്നൊന്നും പറയണ്ടായിരുന്നു.
ഇല്ല, ഞാൻ റെക്കോർഡ് ചെയ്യുമെന്ന് തന്നെ പറഞ്ഞിട്ടാണ് ചെയ്തത്. അല്ലെങ്കിൽ അവർ കണക്ട് ചെയ്ത് തന്നല്ലോ. ഈ നിയമപ്രകാരം പൈസ അടച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണക്ട് ചെയ്യണമല്ലോ.
ആ, കണക്ട് ചെയ്യണം, കണക്ട് ചെയ്യണം.
അപ്പൊ കണക്ട് ചെയ്യാത്തത് അവൻ പറഞ്ഞ പോലെ 50,000 രൂപ അവന് കൊടുക്കാത്തതുകൊണ്ടാണല്ലോ അവൻ കണക്ട് ചെയ്യാത്തത്.
ആ, 50,000 രൂപയൊക്കെ ചോദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ലോജിക്.
അവൻ എന്നോട് ചോദിച്ചത് 50,000 രൂപയാണ്. അത് ഞാനിവിടെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കൺസ്യൂമർ നമ്പർ ഒന്ന് പറഞ്ഞു തരാമോ?
കൺസ്യൂമർ നമ്പർ ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം, ഒരു മിനിറ്റ്. 1157
ഹലോ,
1157
1157
34 60.
34 60
ആ, 11 92 5
92 5
5.
1157346011 925.
അതെ,
ഇത് ഏത് പേര്? ആരുടെ പേരിലാണ് കണക്ഷൻ? അച്ഛൻ്റെ പേരിലാണോ നിങ്ങളുടെ പേരിൽ?
രാമൻ പ്രഭാകരൻ.
രാമൻ പ്രഭാകരൻ.
ആ, അത് ഒന്ന് അന്വേഷിക്കട്ടെ കേട്ടോ. എന്തൊക്കെയായാലും ഇന്നിപ്പോൾ പറ്റില്ല, നാളെ ഞാൻ വിളിച്ച് അന്വേഷിക്കാം.
ഓക്കെ Okay okay.
Okay.
നിനക്കുള്ള 50,000 രൂപ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ എത്തിച്ചു തരും, നീ നോക്കിക്കോ.
എടാ മയിരെ, നീ ഇങ്ങ് വാ നീ.
എടാ നിനക്ക് അത് എത്തിച്ച് തരൂടാ നിനക്ക്.
ഞാനേ എടാ ഞാനേ എടാ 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 നീ എടാ എടാ കൂറെ, നീ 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 എടാ മയിരെ, നീ ഇങ്ങ് വാടാ നീ.
നീ ആ അവളെയും വെച്ച് വേശ്യാപ്പണി ചെയ്യണേന് നിനക്കുള്ളത് ഞാൻ വീട്ടിലെത്തിച്ച് തരൂടാ. നിനക്ക് ഞാൻ വീട്ടിലെത്തിച്ച് തരൂടാ.
എടാ പച്ചക്കൂറി, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എടാ നിനക്ക് അണ്ടിക്ക് ഉറപ്പുണ്ട്.
നീ വേശ്യാപ്പണി ചെയ്യണേന്, അവളെ വെച്ച് വേശ്യാപ്പണി ചെയ്യണേന് നിനക്ക് ഉള്ളത് ഞാൻ എത്തിച്ച് തരൂടാ.
എടാ മയിരെ, നീ ഇങ്ങ് വാടാ.
നിന്റെ വീട്ടിൽ തന്നെ എത്തിച്ച് തരൂടാ.
തന്തയില്ലാത്ത തള്ള ഏതാ പെരിയാടി.
നിനക്ക് 50,000 രൂപ ഞാൻ വീട്ടിലെത്തിച്ച് തരൂടാ.
എടാ കറിയപ്പെരിയാടി മയിരെ കുന്ന, നിനക്ക് ധൈര്യം നീ വാടാ. നീ എന്താണ് നീ വീട്ടിൽ വന്നിട്ടുണ്ടാക്കണേ?
എടാ നിനക്ക് വീട്ടിലെത്തിച്ച് തരൂടാ ഞാൻ. ആ വേശ്യേനെ ഉൾപ്പെടെ, ആ വേശ്യേനെ ഉൾപ്പെടെ, എടാ ആ വേശ്യേനെ ഉൾപ്പെടെ എത്തിച്ച്, എടാ ആ വേശ്യേനെ ഉൾപ്പെടെ, ആ വേശ്യേനെ ഉൾപ്പെടെ ഉള്ള ചെയ്തു തരൂടാ.
എടാ നിന്നെ അണ്ടി പറഞ്ഞ ആളാണോ നീ? ഞാൻ കേസിൽ കണ്ടത് മയിരെ, നീ വാ നീ ഇങ്ങട്. നിന്നെ നിന്റെ പ്രത്യേകം നിന്നെ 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 അണ്ടിച്ച ഉപ്പിലിടും പെരിയാടി.
എടാ ആ വേശ്യല്ലേ നീ ആ തിരുവാനൂർ KSEBയിൽ വെച്ച് നടത്തുന്ന വേശ്യാപ്പണിയില്ലടാ.
എടാ മയിരെ, നിനക്ക് നാണമുണ്ടോ നിനക്ക്?
എടാ ആ വേശ്യാപ്പണിയില്ലടാ, ആ വേശ്യാപ്പണിക്കുള്ളത്, എടാ ആ വേശ്യാപ്പണിക്കുള്ളത് അവൾ ആ വേശ്യേനെ ഉൾപ്പെടെ.
എടാ നിന്നെ തള്ളയെ പറ്റിയാണോ മയിരെ നീ പറയണത്? ദേശീയ നിന്നെ തള്ളയാണോ കുന്നേ?
എടാ നീ KSEB ഓഫീസിൽ വെച്ച് വേശ്യാപ്പണി നടത്തണില്ലടാ.
പിന്നെ മയിര്. എടാ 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 തള്ളയോളി, എടാ കുന്നേ,
എടാ KSEB ഓഫീസിൽ വെച്ച് നീ വേശ്യാപ്പണി നടത്തണില്ലടാ. എടാ KSFE ഓഫീസിൽ വെച്ച് നീ വേശ്യാപ്പണി നടത്തണില്ലേ?
എടാ തേ പിടിച്ച് പെരിയാടി മോനെ, മിണ്ടായിരുന്നോ?
എടാ KSEB ഓഫീസിൽ വെച്ച് നീ വേശ്യാപ്പണി നടത്തണതിനുള്ളത്.
നിനക്ക് ധൈര്യം? എടാ നീ ഇങ്ങ് വാടാ. നീ ആരാ നിന്റെ പെരിയാടി?
എടാ നീ ആ KSEB തിരുവാണിയൂർ KSEB ഓഫീസിൽ വെച്ച് ആ വേശ്യേനെ വെച്ച് നടത്തുന്ന വേശ്യാപ്പണിക്കുള്ള ഞാൻ തരടാ. നിനക്ക് 50,000 രൂപ ഞാൻ തരടാ വേശ്യാപ്പണിക്ക്. എടാ നിനക്ക് വേശ്യാപ്പണിക്ക് ഞാൻ 50,000.
50,000 നിന്റെ
Kerala police, political religious leaders and their goons have tried several times to destroy the evidence by killing the petitioner as like Jisha, who was a law student of Perumbavoor. Finally, on the night of the 11th of January 2024, Kerala police's goons attacked and tried to kill the petitioner near the petitioner's house at Meempara. As the court magistrate and the police authorities declared themselves unwilling to protect the petitioner and do justice, the petitioner filed a petition as number WPC 5658 of 2025 in the Kerala High Court, as there was no other option. Therefore, an application is made before the audience to accept this video clip of the petitioner as a declaration of death of the petitioner under Section 26 A of Bharatiya Sakshya Adhiniyam, BSA, 2023 and Section 32(1) of the Indian Evidence Act, 1872.